ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും Eissahme ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെള്ളപ്പമാണ് കേട്ടോ. വെള്ളപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല പച്ചരി കഴുകി വൃത്തിയാക്കി നല്ല വെള്ളം തന്നെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൊണ്ട് തന്നെയാണ് പച്ചരി അരച്ചെടുക്കുന്നത്. ഈവനിങ്ങിലൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് നൈറ്റിലാണ് അരച്ചെടുക്കുന്നത്, മോർണിംഗിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ പച്ചരിക്ക് 2 ഗ്ലാസ് വെള്ളം, ഈ വെള്ളം തന്നെ ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആ വെള്ളം ഞാൻ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ 2 ഗ്ലാസ് കറക്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് പച്ചരിക്ക് 2 കപ്പ് വെള്ളം കറക്റ്റായിരുന്നു. അപ്പോൾ എൻ്റെ കപ്പിൻ്റെ അളവും ചായക്കപ്പിൻ്റെ അളവും ഒന്നായതുകൊണ്ട് ഞാൻ ഈ കപ്പ് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇനി മറ്റ് ചേരുവകൾ ചേർക്കാനുണ്ട്. അപ്പോൾ ഇതാ 2 കപ്പ് കറക്റ്റായതുകൊണ്ട് ആ വെള്ളം തന്നെയാണ് എടുക്കുന്നത്. ഇനി അത് തികയില്ലെങ്കിൽ നമുക്ക് വേറെ വെള്ളം എടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് തേങ്ങ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതാ പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. വെള്ളപ്പം ഉണ്ടാക്കുന്നത് പലരും പല രീതിയിലായിരിക്കും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ അത്. ഈ പച്ചരി ഫുള്ളും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് അളവിൽ നമ്മൾ കറക്റ്റായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് വേണ്ടത് 2 കപ്പ് ചോറാണ് കേട്ടോ. അപ്പോൾ 2 കപ്പ് ചോറ് എടുക്കുക, അതിലേക്ക് 2 കപ്പ് തേങ്ങ എടുക്കണം. അപ്പോൾ ഒരു കപ്പാണെങ്കിൽ നമുക്ക് 1 കപ്പ് പച്ചരിയിലേക്ക് 1 കപ്പ് ചോറും 1 കപ്പ് തേങ്ങയും എടുത്താൽ മതി. അപ്പോൾ നമ്മൾ എത്രയാണ് അരി എടുക്കുന്നത് അതേ അളവ് തന്നെ നമുക്ക് തേങ്ങയുടെ അളവും ചോറിൻ്റെ അളവും എടുക്കണം കേട്ടോ. ഇത് അരച്ചെടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചെടുക്കരുത്. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും എത്രയാണോ വേണ്ടത്. അപ്പോൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നത് 2 കപ്പ് വെള്ളമാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ വെള്ളത്തിലിട്ട പച്ചരി വെള്ളത്തിലിട്ടിരുന്ന അതേ വെള്ളം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 2 കപ്പ് വെള്ളമാണ്. പിന്നെ ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇപ്പോൾ ഈസ്റ്റൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈസ്റ്റ് ആണെന്നില്ല, നമുക്ക് സോഡപ്പൊടിയൊക്കെ രാവിലെ തന്നെ ആ സമയത്ത് ചുട്ടെടുക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ പച്ചരിയും തേങ്ങയും ചോറെല്ലാം കൂടി ഞാൻ അരച്ചെടുക്കുന്നുണ്ട്.
അരിയെല്ലാം പകുതി അരിഞ്ഞതിന് ശേഷം ഞാൻ അര ടീസ്പൂൺ, ഒരു മുക്കാൽ ടീസ്പൂണോളം ഈസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രയൊന്നും ആവശ്യമില്ല കേട്ടോ. ഒരു അര ടീസ്പൂണൊക്കെ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര, കുറച്ച് ഉപ്പ് കേട്ടോ. ഉപ്പും പഞ്ചസാരൊക്കെ നമുക്ക് രാവിലെ നമ്മൾ അരച്ചെടുക്കുന്ന ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. ആ സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. പിന്നെ ഈസ്റ്റിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ, സ്മെല്ലൊക്കെ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ നമുക്ക് സോഡാപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡറൊക്കെ ചേർക്കാം. അത് മോർണിംഗിൽ നമ്മൾ ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ, എപ്പോഴാണ് നമ്മൾ ചുട്ടെടുക്കുന്നത് ആ സമയത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉഴുന്നൊന്നും ചേർക്കുന്നില്ലല്ലോ, നമ്മൾ വെള്ളപ്പമല്ലേ. അപ്പോൾ അതിലേക്ക് അതുകൊണ്ടാണ് കുറച്ച് ഈസ്റ്റ് ചേർത്തത്. പിന്നെ നല്ല ചൂടായതുകൊണ്ട് നല്ല പൊങ്ങി വരും കേട്ടോ. ഇവിടെ നല്ല ചൂടൊക്കെയാണ്. കിച്ചണൊക്കെ ഡോറടിച്ചിട്ട് നല്ല ചൂടായിട്ട് നമുക്ക് നല്ല പൊങ്ങി വരും. ഇനി ഇഡ്ഡലി ആണെങ്കിലും എന്തുണ്ടാക്കുകയാണെങ്കിലും നമുക്ക് നല്ല ചൂടായതുകൊണ്ട് നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. പാത്രത്തിലേക്ക് ഒഴിച്ച് നല്ലതുപോലെ അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു 12 മണിയൊക്കെ ആയിട്ടുണ്ടാവും ഞാൻ അരച്ചിട്ടിട്ട്. കുറച്ച് വൈകി പോയിരുന്നു അരച്ച് വെക്കാൻ. അങ്ങനെ 7 o'clock ആയ സമയത്താണ്, കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞാനിത് ഓപ്പൺ ആക്കുന്നത്. അതിന് മുന്നേ നല്ല ഒലിച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈസ്റ്റ് ചേർത്തിട്ടുണ്ടായിരുന്നു. നല്ല ചൂടൊക്കെ ആയതുകൊണ്ട് നല്ല ഒലിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇനി നല്ലൊരു മുട്ടക്കുറുമ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഈസി ആയിട്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മുട്ടക്കുറുമയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് പിന്നെ സവാളൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പാന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് സവാള, പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാന് ചൂടായ സമയത്ത് ഞാൻ അതിലേക്ക് ഗ്രാമ്പൂ, പട്ട, ഏലക്കായ എല്ലാം ഇതിലേക്ക് ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെല്ലാം പൊട്ടി വന്ന ശേഷം അതിലേക്ക് സവാള ഇട്ടെടുക്കുന്നുണ്ട്. സവാള ഇട്ട് നല്ല ഉപ്പിട്ട് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കയ്യിൽ പേസ്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് അങ്ങനത്തെ പോലെ ഒന്ന് പിന്നെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇടില്ല കേട്ടോ. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി കേട്ടോ. ഇതെല്ലാം മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിലേക്ക് vellappam അതിൻ്റെ ഇടയിൽ ഞാൻ ചുട്ടെടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടിപ്പുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയാണ് അതിലേക്കുള്ള ടിപ്പ്. ഈ സമയത്ത് നമുക്ക് സോഡപ്പൊടി ഉപ്പൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെ ഉള്ളിയൊക്കെ വഴറ്റി പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറിയ ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനൊന്ന് ചൂടാറിയ ശേഷം അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ചെടുത്തിട്ട് ഉണ്ടായിരുന്നു. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, നമ്മുടെ കാഷ്നട്ട് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത ശേഷം നമുക്കതൊന്ന് അരച്ചെടുത്ത് ചേർക്കാം. ഇത് പാല് ചേർക്കട്ടെ, തേങ്ങാപ്പാൽ. അപ്പോൾ എൻ്റെ കയ്യിൽ പിന്നെ ഇപ്പോൾ കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ട്, അതാണ് ഞാൻ ഈസി ആയിട്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. കോക്കനട്ട് നമുക്ക് മിക്സിയിൽ അടിച്ച് അതിൻ്റെ പാലൊക്കെ എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ടിൻ്റെ പാലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുള്ള റെസിപ്പി ആയതുകൊണ്ട് നമുക്ക് കോക്കനട്ട് മിൽക്ക് പൗഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചുടുവെള്ളത്തിലൊന്ന് കലക്കിയിട്ട് അതാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ കുറുമ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ എഗ്ഗ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എഗ്ഗൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വലിയ ജീരകം പൊടിച്ചത് ചെറിയ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ എരിവ് കുറഞ്ഞത് കൊണ്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് ഉപ്പ് ആവശ്യത്തിന് കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അങ്ങനെ ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ലാസ്റ്റ് ഇത് തീയൊക്കെ ഓഫ് ചെയ്ത ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് പിന്നെ കറിവേപ്പില, വെളിച്ചെണ്ണ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. പച്ചമുളക് ഇതെല്ലാം അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. ഏത് തുടക്കക്കാർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു കുറുമയാണ് കേട്ടോ. അപ്പോൾ പഠിച്ചു വരുന്നവർക്കായാലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള കുറുമയാണ്. ഇനി ഞാൻ vellappam അതിൻ്റെ ഇടയിൽ ചുട്ടെടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയൊരു വെള്ളപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറേശ്ശായിട്ട് ഇങ്ങനെ vellappam ചുട്ടെടുക്കുന്നുണ്ട്. ഞാനൊരു ചെറിയ തവി എടുത്തിട്ടാണ് കേട്ടോ, കുറേശ്ശായിട്ടാണ് ചുറ്റിച്ചെടുക്കുന്നത്. കട്ടി കുറച്ചിട്ടാണ്. നമുക്ക് ചെറുതാണെങ്കിൽ 2 തവി ഒഴിച്ചിട്ട് നല്ല കട്ടിയിലൊക്കെ ചുട്ടെടുക്കാം. നടുഭാഗം നല്ല കട്ടിയാക്കിയിട്ടും ചുറ്റുഭാഗം കുറച്ചിട്ടൊക്കെ ചുട്ടെടുക്കാം. vellappam ചുട്ടെടുക്കുന്ന സമയത്ത് ചട്ടി നല്ല ചൂടാവാൻ പാടില്ല കേട്ടോ. ചൂട് കൂടുതലായാൽ നമുക്ക് അത് ഒട്ടിപ്പിടിച്ച് ചുറ്റി എടുക്കാനൊന്നും പറ്റൂല കേട്ടോ. അതാണ് നമുക്ക് നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇതാ നമുക്ക് ഇനിയും കൂടുതൽ നമുക്കിതൊന്നും കൂടി ക്രിസ്പി ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് പിന്നെ ചുട്ടെടുക്കുന്നുണ്ട്. നമുക്ക് ഈ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലായാൽ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ കട്ടിയിലാണെങ്കിലും നടുഭാഗത്ത് നല്ല കട്ടിയിലായിട്ട് അങ്ങനെയൊക്കെ ചുട്ടെടുക്കാം. vellappam നമ്മുടെ ഇഷ്ടത്തിനൊക്കെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാനിങ്ങനെ ചുറ്റിച്ചെടുക്കുന്നുണ്ട്. ഇത് ചൂട് കൂടിയ സമയത്താണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇങ്ങനെ ചുറ്റിയെടുക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടൊക്കെ കുറച്ചിട്ട് വേണം വെള്ളപ്പമൊക്കെ ചുട്ടെടുക്കാൻ. ഇതുപോലെ നിങ്ങൾ vellappam ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള റെസിപ്പി തന്നെയാണ്. നമുക്ക് തലേ ദിവസം അരച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഈവനിങ്ങിലും മോർണിംഗിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ല റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു eggkuruma റെസിപ്പിയും നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
എൻ്റെ ചാനലിൽ ഇതിന് മുന്നേ ഞാൻ ആട്ടപ്പൊടി കൊണ്ട് റെസിപ്പികൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കണ്ടു നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വെള്ളപ്പമൊക്കെ ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നല്ല സോഫ്റ്റ് തന്നെയാണ് കേട്ടോ. തേങ്ങ ഒക്കെ ചേർത്തതുകൊണ്ട് പച്ചരിൻ്റെ അതേ അളവിൽ ഞാൻ തേങ്ങ ഒക്കെ ചേർത്തത് നല്ല ടേസ്റ്റാണ്. പച്ചരി കൊണ്ട് ഉണ്ടാക്കിയില്ലെങ്കിലും അരിപ്പൊടി കൊണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വറുത്ത അരിപ്പൊടി കൊണ്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതേ അളവ് തന്നെ നമുക്ക് 2 കപ്പ് അരിപ്പൊടി എടുത്തിട്ട് 2 കപ്പ് തേങ്ങയും 2 കപ്പ് ചോറൊക്കെ ചേർത്തിട്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഒരുപാട് റെസിപ്പികളും പിന്നെ ടിപ്സുകളൊക്കെ എൻ്റെ വീഡിയോസിലുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കാം കേട്ടോ. ഇൻഷാ അല്ലാ ഇനിയും നല്ല നല്ല റെസിപ്പിയും വീഡിയോസൊക്കെ ആയിട്ട് വരാം. Thank you for watching.